എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കിടാൻ എടുത്തിരിക്കുന്ന വിഷയം എന്താണെന്നറിയോ? വാർദ്ധക്യം എങ്ങനെ മനോഹരമാക്കാം. ഇപ്പം നിങ്ങൾ ചിന്തിക്കുന്നത് എന്താണെന്ന് ഞാൻ പറയട്ടെ. വാർദ്ധക്യം എന്ന് പറഞ്ഞാൽ വിഷമങ്ങളുടെയും ദുരിതങ്ങളുടെയും അവസാന കാലമല്ലേ? ആ സമയം എങ്ങനെയാണ് മനോഹരമാക്കുന്നത്? എന്നാൽ ആ ഒരു ധാരണ തെറ്റാണ്. നമുക്ക് ഏത് പ്രായത്തിന് വേണമെങ്കിലും ഏത് ഏജിൽ വേണമെങ്കിലും നമുക്ക് ലൈഫ് വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് ജീവിക്കാം എന്നുള്ളതാണ്. അതിന് വേണ്ടത് എന്താണെന്നറിയോ? നമ്മുടെ മൈൻഡ് സെറ്റ് അങ്ങനെ ആക്കിയെടുക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ വാർദ്ധക്യം എന്ന് പറയുമ്പോൾ അത് ഏജ് തൊട്ടാണ് എന്നുള്ളതൊന്നും ഞാൻ പറയുന്നില്ല. അത് ഏത് ഏജ് ആയാലും ആ ഒരു പീരീഡ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിനാണ് വയസ്സാകുന്നത്. നമ്മുടെ മനസ്സിനെ എന്നും ചെറുപ്പമാക്കി വയ്ക്കുക എന്നുള്ളതാണ് അതിന് ഏറ്റവും പ്രധാനമായിട്ടും നിങ്ങൾ ഓർമ്മിക്കേണ്ട ഒരു കാര്യം, അല്ലെങ്കിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ശരീരത്തിന് ഏജ് കൂടുന്നതിനനുസരിച്ചുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും. പക്ഷേ നമ്മുടെ മനസ്സിനെ ചെറുപ്പമാക്കി വെക്കുക, എന്നിട്ട് നമ്മൾ വളരെ നല്ല രീതിയിൽ വളരെ ഹെൽത്തി ഹാബിറ്റ്സ് ശീലമാക്കുക. എക്സസൈസ് അങ്ങനെയുള്ള കാര്യങ്ങളിലൂടെ നമുക്ക് നല്ല ഒരു എനർജിയും ഉന്മേഷവും ഒക്കെ നമുക്ക് ലൈഫിൽ വീണ്ടെടുക്കാൻ പറ്റും. അത് നമ്മൾ ശരിയായ ദിശയിൽ അത് ശ്രദ്ധിക്കേണ്ടതാണ് എന്നുള്ളത് മാത്രം ഒന്ന് ഓർമ്മിക്കുക. അപ്പോൾ ഇനി ഈ ഒരു സാധാരണ ഒരു വാർദ്ധക്യം അല്ലെങ്കിൽ ആ ഒരു ഏജിലെത്തുന്ന ആളുടെ ഒരു ചിന്ത എന്താണെന്ന് ഞാൻ പറയട്ടെ. വയസ്സായി, എനിക്കിനി ഒന്നിനും വയ്യ, എന്നെക്കൊണ്ടൊന്നും കഴിയില്ല, ഇനിയിപ്പോൾ ഒരു വീടിൻ്റെ എവിടെയെങ്കിലും കോണിൽ എവിടെയെങ്കിലും ഇരുന്ന് ജീവിതം കാലം കഴിക്കാം, ഇങ്ങനെയൊക്കെ ആയിരിക്കും അവരുടെ മനസ്സിലുള്ളത്. എന്നാൽ എനിക്കൊന്നൊരു കാര്യം പറയട്ടെ, നമ്മുടെ ജീവിതത്തിലെ അല്ലെങ്കിൽ ഏറ്റവും സുഖകരമായ ഒരു കാലമാണ് വാർദ്ധക്യം എന്ന് പറയുന്നൊരു പീരീഡ്. കാര്യം എന്താണെന്നറിയോ? അതിൽ പറയേണ്ട കാരണം തന്നെയാണ് ഒന്നാമത്തെ പോയിന്റ്. നമുക്ക് ഇപ്പം നിങ്ങളുടെ ജീവിതത്തിലെ ഏകദേശം ഉള്ള ഒരു പരിധിവരെയുള്ള എല്ലാ ഉത്തരവാദിത്തങ്ങളും തീർത്ത്, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ചതുപോലെയൊക്കെ ഉള്ള ഉത്തരവാദിത്തങ്ങളൊക്കെ നിറവേറ്റി കഴിഞ്ഞിട്ട് ജീവിതത്തിൽ നിങ്ങൾ വളരെ കംഫർട്ടബിൾ സ്റ്റേജിലിരിക്കുന്ന ഒരു പീരീഡാണ് വാർദ്ധക്യം എന്ന് പറയുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ജീവിതത്തിൽ ചെറിയ പ്രായം തൊട്ടേ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തു, അച്ഛനമ്മമാർക്ക് വേണ്ടി, അതിനുശേഷം ലൈഫ് പാർട്ട്ണർക്ക് വേണ്ടി, അതിനുശേഷം മക്കൾക്ക് വേണ്ടി ജീവിതകാലം മുഴുവൻ ഓടി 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 തളർന്ന് ഒരുപാട് നിങ്ങളുടെ ആഗ്രഹങ്ങളും കടമകളും ഉത്തരവാദിത്വങ്ങളും ഒക്കെ നിറവേറ്റി കഴിഞ്ഞിട്ട് നിങ്ങൾ വളരെ കംഫർട്ടബിളായിട്ട് ഇരിക്കുന്ന ഒരു സ്റ്റേജാണ് നമുക്ക് വാർദ്ധക്യം എന്ന് പറയാം. ഇപ്പോൾ എൻ്റെ അമ്മയെപ്പറ്റി ഞാൻ പറയുകയാണെങ്കിൽ, ഇപ്പം ഞാൻ എക്സാമ്പിൾ പറയുന്നത് എൻ്റെ അമ്മയുടെ കാര്യമാണ്. കാരണം എൻ്റെ അമ്മ എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് വേണ്ടി, ഞാൻ ഓർമ്മ വെച്ച കാലം തൊട്ട് എൻ്റെ അമ്മ ഞങ്ങൾക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഒരുപാട് കാര്യങ്ങൾ എന്നും വിഷമങ്ങളും ദുഃഖങ്ങളും മാത്രമായിരുന്നു എൻ്റെ അമ്മയുടെ ലൈഫിലുണ്ടായിരുന്നെന്നോ അല്ലെങ്കിൽ ഞങ്ങൾ കുട്ടിക്കാലം തൊട്ടേ കാണുന്നത്. കാരണം ഇപ്പോൾ എൻ്റെ അച്ഛൻ സെൻട്രൽ ഗവൺമെൻറ് എംപ്ലോയി ആയിരുന്നു, CRPFലാണ് വർക്ക് ചെയ്തിരുന്നത്. അപ്പോൾ എൻ്റെ ഓർമ്മകളിൽ ഒരു വർഷം വെറും 2 മാസം മാത്രമാണ് അച്ഛൻ ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കുടുംബം നോക്കിക്കൊണ്ട് പോകാൻ ഒരു അച്ഛൻ്റെ ഉത്തരവാദിത്തം എന്താണോ അത് ആ ഒരു ഉത്തരവാദിത്തം കൂടി എൻ്റെ അമ്മയുടെ ചുമലിലായിരുന്നു. ഇപ്പം ഞാനും എൻ്റെ അനിയനുമായിരുന്നു, അമ്മയും ആണ്, ഞങ്ങൾ മൂന്നുപേരാണ് ഞങ്ങളുടെ വീട്ടിലുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാ കാര്യങ്ങൾക്കും ഒരു വീട്ടിലെ ഒരു കുടുംബനാഥൻ എത്രത്തോളം ടെൻഷൻ അടിക്കും, അല്ലെങ്കിൽ സാമ്പത്തിക കാര്യങ്ങളിൽ, അല്ലെങ്കിൽ ഒരു മാസം വീട്ടിലെ ചിലവുകൾ, ഞങ്ങളുടെ പഠിത്തം, ഇങ്ങനെ ചെറിയ കാര്യങ്ങൾ തൊട്ട് വലിയ കാര്യങ്ങൾ വരെ എല്ലാം അമ്മ ഒറ്റയ്ക്കാണ് മാനേജ് ചെയ്ത് കൊണ്ടുപോയിരുന്നത്. അത് ഞാൻ എനിക്ക് അറിവായ കാലം തൊട്ടേ ഞാനത് കണ്ടിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും നിറവേറ്റി തന്നത് എൻ്റെ അമ്മയാണ്. അപ്പോൾ അമ്മയുടെ ജീവിതം എന്ന് പറയുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് എന്നും പ്രാരാബ്ദങ്ങൾ മാത്രമായിരുന്നു എന്നുള്ളതാണ്. അതായത് ഞങ്ങളുടെ കുടുംബം, പിന്നെ അമ്മയുടെ സഹോദരങ്ങൾ. അപ്പോൾ അവർക്കൊക്കെ എൻ്റെ അമ്മ എൻ്റെ അമ്മയുടെ വീട്ടിലെ ഏറ്റവും മൂത്ത ആളാണ്. അപ്പം ഇളയ സഹോദരങ്ങളുണ്ട്. അപ്പോൾ അവർക്ക് ആർക്ക് എന്ത് കാര്യങ്ങളായാലും എൻ്റെ അമ്മയെ കൊണ്ട് പറ്റുന്നതിൻ്റെ മാക്സിമം എൻ്റെ അമ്മ അവരെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, അവർക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരിക്കലും വളരെ സന്തോഷമായിട്ടുള്ളൊരവസ്ഥ എൻ്റെ അമ്മയുടെ ലൈഫിൽ ഉണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എൻ്റെ അമ്മ അങ്ങനെ വളരെയധികം സന്തോഷമൊന്നും ജീവിതത്തിൽ അനുഭവിച്ചിട്ടില്ല എന്ന് തന്നെ പറയാം. ഒരുപാട് ടെൻഷൻ അടിച്ചുള്ളൊരു ലൈഫായിരുന്നു. അപ്പോൾ എൻ്റെ ആഗ്രഹം എന്ന് പറയുമ്പോൾ ഇപ്പോൾ വാർദ്ധക്യാവസ്ഥയിൽ അല്ലെങ്കിൽ ഏജ്ഡായി വരുമ്പോൾ എൻ്റെ അമ്മയെ ഏറ്റവും സന്തോഷത്തോടെ ഇരുത്തുന്നതിന് എന്ത് കാര്യങ്ങൾ എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റും അതെല്ലാം ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം. കാരണം അമ്മ ലൈഫ് ലോങ് അമ്മയുടെ ജീവിതം ഇതുവരെയും ജീവിച്ചത് ഞങ്ങൾ മക്കൾക്ക് വേണ്ടി തന്നെയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് എൻ്റെ അമ്മയെന്നല്ല, എല്ലാ അമ്മമാരും ഇങ്ങനെ തന്നെയാണ്. കുടുംബമായി അല്ലെങ്കിൽ വിവാഹം കഴിഞ്ഞ് കുടുംബമായി കുഞ്ഞുങ്ങളായി ഭർത്താവിൻ്റെ കാര്യം, മക്കളുടെ കാര്യം, പിന്നെ അവരുടെ ജീവിതം എന്ന് പറയുന്നത് മക്കൾക്ക് വേണ്ടി തന്നെയാണ്. അപ്പോൾ അവർ എത്ര പേര് അതിൽ സ്വന്തം കാര്യങ്ങൾ ചെയ്യും, അല്ലെങ്കിൽ സ്വയം അവരെ നോക്കും, സ്വയം അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി സമയം സ്പെൻഡ് ചെയ്യുക എന്നൊക്കെ ഉള്ളത് രണ്ടാമത്തെ കാര്യമാണ്. അത് ചിന്തിക്കേണ്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ വയസ്സായ അച്ഛനമ്മമാർക്കും ഇനി ഇതുപോലെ തന്നെയാണ് അവരെ ഹാപ്പി ആയിട്ട് ലൈഫിലിരുത്തുന്നതിന് എന്തൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും എന്നുള്ളതാണ് ഓരോ മക്കളും ചിന്തിക്കേണ്ടതെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അഭിപ്രായമല്ല, എൻ്റെ ഒരു ആഗ്രഹം. കാരണം അവരുടെ ജീവിതകാലം മൊത്തം അവർ തന്നത് നമുക്ക് വേണ്ടിയാണ്, നമ്മൾ മക്കൾക്ക് വേണ്ടിയാണ്. അപ്പോൾ വയസ്സായ അവർക്ക് വേണ്ടി നമുക്ക് ഇതേ ചെയ്തു കൊടുക്കാനുള്ളൂ എന്നുള്ളതൊന്ന് മനസ്സിലാക്കുക. ഇനി രണ്ടാമത്തെ പോയിന്റ്, വാർദ്ധക്യകാലം ഏറ്റവും മനോഹരമാക്കുന്നതിന് എന്താണ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യങ്ങൾ എന്താണോ അത് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പം നിങ്ങൾക്ക് പാട്ട് ഇഷ്ടമുള്ളവരാണെങ്കിൽ പാട്ട് കേൾക്കാം, ബുക്സ് റീഡിങ് അല്ലെങ്കിൽ വായിക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ അത് ചെയ്യാം. ഇപ്പോൾ പുതിയത് എന്തെങ്കിലും പഠിക്കണം എന്നുള്ളൊരു ആഗ്രഹമുള്ളവരാണെങ്കിൽ അത് പഠിക്കാം. ഇപ്പോൾ എന്തെങ്കിലും മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് പുതിയൊരു ഭാഷ പഠിക്കണമെങ്കിൽ എന്തെല്ലാം ആർട്ട്, ക്രാഫ്റ്റ്, ഡ്രോയിങ്. ഇപ്പോൾ വാർദ്ധക്യത്തിൽ എന്ത് പഠിക്കാൻ എന്നുള്ള ചിന്ത മനസ്സിൽ വന്നെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. കാരണം എന്താണെന്നറിയോ, നമുക്ക് പഠനത്തിന് ഏജ് ഒരു തടസ്സമേ അല്ല എന്നുള്ളതൊന്ന് മനസ്സിലാക്കുക. നമുക്ക് ഇത്ര വയസ്സിലേ നമുക്ക് ഈ ഒരു കാര്യം പഠിക്കാവോ അങ്ങനെയൊന്നുമില്ല. നമ്മൾ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന കാലം വരെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും പഠിക്കാം. അതിന് ആ ഒരു ലേണിംഗ് എന്നുള്ളത് ഒരിക്കലും ഒരു ഏജ് ലിമിറ്റിൽ നിർത്താൻ പറ്റുന്ന കാര്യമല്ല എന്നുള്ളതാണ്. ഇപ്പം ചെറിയ കുട്ടികളുടേതായാലും വലിയ ആൾക്കാരുടേതായാലും എന്ത് നന്മ കണ്ടാലും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ നമുക്കത് അക്സെപ്റ്റ് ചെയ്യാം, നമുക്ക് പഠിക്കാൻ പറ്റുന്നതാണെങ്കിൽ നമുക്ക് പഠിക്കാം. അങ്ങനെ ഒരു പോസിറ്റീവ് മൈൻഡ് സെറ്റ് ഉണ്ടാക്കിയെടുക്കാം. അതൊരു പരിധിവരെ നമ്മളെ ടെൻഷൻസ് ഒക്കെ കുറയ്ക്കാൻ നമ്മളെ വളരെയധികം സഹായിക്കും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും നിങ്ങളെ ഹാപ്പി ആയിട്ടിരുത്തുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നിങ്ങളുടെ വീട്ടിലുള്ള മെമ്പേഴ്സിനോ നിങ്ങളുടെ മക്കൾക്കോ അല്ലെങ്കിൽ കൊച്ചുമക്കൾക്കോ ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ എന്ത് കാര്യങ്ങളാണ് നിങ്ങൾക്ക് ചെയ്യാനുള്ളത് എങ്കിലും അതിൽ നിന്ന് നിങ്ങളെ ആര് പിന്തിരിപ്പിച്ചാലും അത് പിന്തിരിയേണ്ട ആവശ്യമില്ല. കാരണം മറ്റുള്ളവർക്ക് ഉപദ്രവമാകാത്ത രീതിയിൽ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ നിങ്ങൾക്ക് സന്തോഷം കണ്ടെത്താൻ എന്തെങ്കിലും കാര്യങ്ങളിലൂടെ കഴിയുന്നുവെങ്കിൽ നിങ്ങൾക്കത് ഫോളോ ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ അതിനുള്ളൊരു മൈൻഡ് സെറ്റ് ഉണ്ടാക്കിയെടുക്കുക. മൂന്നാമത്തെ പോയിന്റ്, എനിക്ക് വയസ്സായി, ഇനി എങ്ങനെയെങ്കിലും ജീവിച്ച് തീർക്കാം, അല്ലെങ്കിൽ ഇങ്ങനെയുള്ളൊരു നെഗറ്റീവ് മെൻറ്റാലിറ്റി കളയുക എന്നുള്ളതാണ്. നന്നായിട്ട് ശരീരം നന്നായിട്ട് നോക്കുക. അതായത് നമ്മുടെ ശരീരത്തിന് ഏജ്ഡ് ആവുമ്പോൾ ഉള്ള ബുദ്ധിമുട്ടുകളുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ നമ്മൾ നേരത്തെ തന്നെ അതൊക്കെ ഒന്ന് മനസ്സിലാക്കി നല്ല ഹെൽത്തി ഹാബിറ്റ്സ് ലൈഫിൽ അങ്ങനെ ഒരു ലൈഫ് സ്റ്റൈൽ ഉണ്ടാക്കിയെടുക്കുക. ഇപ്പോൾ ഒന്നും ചെയ്യാനില്ല എന്ന് കരുതി ഇങ്ങനെ മടി പിടിച്ച് രാവിലെ കൃത്യസമയത്ത് എഴുന്നേൽക്കാതിരിക്കുക, കൃത്യസമയത്ത് ഫുഡ് കഴിക്കാതിരിക്കുക, ഈ ശീലങ്ങളൊക്കെ ഒന്ന് മാറ്റുക. നമ്മൾ വളരെ റൊട്ടീനായിട്ട് എല്ലാ ദിവസവും ഒരേ സമയത്ത് രാവിലെ എഴുന്നേൽക്കുക. ഒരു 10 മിനിറ്റ് 15 മിനിറ്റെങ്കിലും നമ്മൾ മോർണിംഗ് വാക്ക് ശീലമാക്കുക. സ്ലോ ആയിട്ടായാലും മതി. നമുക്ക് ശീലമില്ലാത്തവരാണെങ്കിൽ നിങ്ങൾ അങ്ങനെ ഒരു ശീലം ഉണ്ടാക്കിയെടുക്കുക. മുറ്റത്തെങ്കിലും ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് ഒന്ന് നടക്കാൻ ഉള്ള ഒരു രീതിയിൽ നിങ്ങളുടെ ഒരു ലൈഫ് സ്റ്റൈൽ ചേഞ്ച് ചെയ്യുക. ഇനി രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കൃത്യമായിട്ട് തന്നെ കഴിക്കുക. അതും നല്ല ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക. എപ്പോഴെങ്കിലും എന്തെങ്കിലും കഴിക്കാം എന്നുള്ളൊരു സ്വഭാവം മാറ്റുക. ഇനി നമ്മുടെ മനസ്സിന് ഒരുപാട് സമാധാനം തരുന്നൊരു കാര്യമാണ് പ്രാർത്ഥനകൾ അല്ലെങ്കിൽ മെഡിറ്റേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ പ്രാർത്ഥനകൾ എപ്പോഴും നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കുക. അപ്പോൾ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കാം, അല്ലെങ്കിൽ അമ്പലത്തിൽ പള്ളിയിലൊക്കെ പോകുന്നവരാണെങ്കിൽ ഏത് രീതിയിലായാലും, അല്ലെങ്കിൽ അമ്പലവും പള്ളി എന്നൊക്കെ പറയുമ്പോൾ ആ ഒരു പ്ലേസിൽ പോകുമ്പോൾ നമുക്ക് അവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയറും കൂടെ നമ്മുടെ മനസ്സിന് വളരെയധികം പോസിറ്റീവ് എനർജി തരും. അല്ലെങ്കിൽ ആ ഒരു അന്തരീക്ഷത്തിലിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് കുറേ കൂടെ നല്ല റിഫ്രഷ് ആവാൻ പറ്റും. നമ്മുടെ മനസ്സിലെ ടെൻഷൻസ് ഒക്കെ മാറും. നമുക്ക് കുറേ പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ നല്ലൊരു പോസിറ്റീവ് എനർജി കിട്ടും, നല്ല ഉന്മേഷം കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് നിർബന്ധമായും അങ്ങനെ ഒരു ശീലം ലൈഫിൽ ഉണ്ടാക്കിയെടുക്കുക. പിന്നെ കൃത്യസമയത്ത് തന്നെ ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ ഇതൊക്കെ കഴിക്കുക. മെഡിസിൻ കഴിക്കുന്നവരാണെങ്കിൽ കൃത്യസമയത്ത് മുടങ്ങാതെ അത് കഴിക്കുക, കറക്റ്റ് ചെക്കപ്പിന് പോവുക. അപ്പോൾ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് എന്താണ് ഇതുപോലെയുള്ള ഒരു ലൈഫ് സ്റ്റൈൽ അല്ലെങ്കിൽ ഈ ഒരു രീതിയിലുള്ള നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ലൈഫ് സ്റ്റൈൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നെക്സ്റ്റ് പോയിന്റ് ഫുഡിനെ പറ്റിയാണ് എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുള്ളത്. എപ്പോഴും നല്ല ഹെൽത്തി ഫുഡ് ശീലമാക്കുക. അതായത് ഷുഗർ പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. പിന്നെ sweets, oily food, junk food, spicy ആയിട്ടുള്ള ഓവർ സ്പൈസി ആയിട്ടുള്ള ഫുഡൊക്കെ ഒഴിവാക്കുക. പിന്നെ ദാഹം തോന്നുമ്പോൾ മാത്രമേ വെള്ളം കുടിക്കുകയുള്ളൂ, ആ ഒരു ശീലം കളഞ്ഞിട്ട് ഇടയ്ക്കിടയ്ക്ക് ധാരാളം വെള്ളം കുടിക്കുക. പിന്നെ നമ്മുടെ ഫുഡിൽ പച്ചക്കറികൾ, വെജിറ്റബിൾസ്, ഫ്രൂട്ട്സൊക്കെ ധാരാളം ഉൾപ്പെടുത്തുക. അതൊക്കെ നന്നായിട്ട് ചോറ് അല്ലെങ്കിൽ അതൊക്കെ കുറച്ചിട്ട് അതിന് പകരം ഫ്രൂട്ട്സ്, വെജിറ്റബിൾസൊക്കെ ധാരാളം കഴിക്കാൻ ശ്രമിക്കുക. പിന്നെ ലിക്വിഡായിട്ടുള്ള ഫുഡ് കൂടുതൽ കഴിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. കൃത്യം 3 നേരം തന്നെ ഫുഡ് കഴിക്കുകയുള്ളൂ എന്നുള്ളൊരു ശീലം ഇട്ടിട്ട് ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും ചെറിയ രീതിയിൽ ഇടയ്ക്കിടയ്ക്ക് ഫുഡ് കഴിക്കുന്നൊരു ശീലം ഉണ്ടാക്കിയെടുക്കുക. അല്ലെങ്കിൽ നമ്മൾ ഏജായി വരികയാണ്, അതുകൊണ്ട് തന്നെ നമ്മൾ കറക്റ്റ് ആ ഒരു 3 നേരം എന്ന് പറയുമ്പോൾ നമുക്ക് അതിനിടയ്ക്ക് ഭയങ്കര ക്ഷീണം തോന്നും. അപ്പോൾ ആ ഒരു ക്ഷീണം തോന്നുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ചെറിയ രീതിയിൽ എന്തെങ്കിലും ഫുഡ് കഴിക്കുക. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അധികം ക്ഷീണം തോന്നാതെ നമുക്ക് നമ്മുടെ ബോഡി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഭയങ്കര ക്ഷീണം തോന്നിയിട്ട് ഫുഡ് കഴിച്ചാൽ നമുക്ക് കുറേ സമയത്തേക്ക് ആകെ ഒരു ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ആ തോന്നുന്നതിന് അധികം വിശപ്പ് തോന്നുന്നതിന് മുമ്പ് തന്നെ ചെറിയ രീതിയിലെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഫുഡ് കഴിക്കുക. പിന്നെ രാത്രിയുള്ള ഫുഡ് എങ്ങനെ എത്ര താമസിച്ചാലും മാക്സിമം 8 മണിക്ക് മുമ്പ് തന്നെ കഴിക്കുക. കാരണം 8 മണിക്ക് ഫുഡ് കഴിച്ചൊരു 2 മണിക്കൂറെങ്കിലും കഴിഞ്ഞതിന് ശേഷമല്ലേ നമ്മൾ ഉറങ്ങാൻ കിടക്കുകയുള്ളൂ. അപ്പോൾ ആ ഉറക്കം എപ്പോഴാണോ അതിനൊരു 2 മണിക്കൂർ മുമ്പ് തന്നെ കൃത്യമായിട്ട് രാത്രിയുള്ള ഫുഡ് കഴിക്കുക. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ ഒരു റൊട്ടീൻ നിങ്ങൾ നിർബന്ധമായും കൊണ്ടുവരിക. എപ്പോഴെങ്കിലും മതി, എപ്പോഴെങ്കിലും മതി എന്നുള്ളൊരു ചിന്ത മനസ്സിൽ നിന്ന് ഉപേക്ഷിക്കുക. എപ്പോഴെങ്കിലും മതി എന്നല്ല, കറക്റ്റ് കൃത്യമായിട്ട് ഈ ഒരു സമയത്ത് തന്നെ ഇതുപോലെ കാര്യങ്ങൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുക. നമുക്ക് നമ്മുടെ ലൈഫ് സ്റ്റൈൽ അല്ലെങ്കിൽ നമ്മുടെ മനസ്സെന്ന് പറയുമ്പോൾ നമ്മൾ എപ്പോഴും വേണമെങ്കിലും നമുക്കത് മാറ്റാം. മനുഷ്യന് വിചാരിച്ചാൽ മാറ്റാൻ പറ്റാത്തതായി ഒന്നുമില്ല എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊക്കെ ബുദ്ധിമുട്ടാണ് എന്നല്ല, വളരെ ചെറിയ ചെറിയ ചേഞ്ചസ് ആണ്. ഒരു ദിവസം ഒരു കാര്യം ചേഞ്ച് ചെയ്ത് ആ ഒരു ലൈഫ് സ്റ്റൈൽ മാറ്റിക്കൊണ്ടുവന്നാൽ മതി. പതുക്കെ പതുക്കെ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് ആഡ് ചെയ്യാൻ പറ്റും. ഒരാഴ്ചയൊക്കെ ഈ ഒരു കാര്യം ഫോളോ ചെയ്യുമ്പോൾ പതുക്കെ പതുക്കെ ഇത് നിങ്ങളുടെ ലൈഫിൻ്റെ ഒരു ലൈഫ് സ്റ്റൈലായി അല്ലെങ്കിൽ ഒരു റൊട്ടീനായിട്ട് മാറും എന്നുള്ളതാണ്. ഇനി അഞ്ചാമത്തെ പോയിന്റ്, എപ്പോഴും വളരെ പോസിറ്റീവായിട്ട് സംസാരിക്കുക എന്നുള്ളതാണ്. പോസിറ്റീവായിട്ട് ചിന്തിക്കുക, പ്രവർത്തിക്കുക, സംസാരിക്കുക. മറ്റുള്ളവരെ പറ്റി ആരെങ്കിലും മറ്റുള്ളവരുടെ ഒരു കുറ്റമോ കുറവോ അല്ലെങ്കിൽ എന്തെങ്കിലും നെഗറ്റീവ്സോ ഗോസിപ്പോ നുണ, പരദൂഷണം ഇതൊക്കെ നമ്മളോട് പറയാൻ വന്നാലും നമ്മളത് എൻകറേജ് ചെയ്യാതിരിക്കുക. നമുക്ക് അത് എനിക്ക് താല്പര്യമില്ല എന്ന് തന്നെ അവരോട് പറയുക. മറ്റുള്ളവരുടെ നെഗറ്റീവ്സ് പറഞ്ഞിട്ടും കേട്ടിട്ടും നമുക്ക് ലൈഫിൽ ഇനി ഒന്നും നേടാനില്ല എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ അതിൻ്റെ യാതൊരു ആവശ്യമില്ല. അത് നമ്മളെ കുറേ കൂടെ നെഗറ്റീവ്സ് ആക്കുക, അല്ലെങ്കിൽ നമ്മുടെ ഉള്ള കോൺഫിഡൻസും കൂടി പോകും. നമ്മളെ വെറുതെ ആധി പിടിപ്പിക്കാനേ ഇത്തരം നെഗറ്റീവ് ടോക്സ് ഉപകരിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ അത് ഒഴിവാക്കുക. എന്നിട്ട് എപ്പോഴും നമ്മൾ പോസിറ്റീവായിട്ട് തന്നെ ചിന്തിക്കുക, പോസിറ്റീവായിട്ട് തന്നെ സംസാരിക്കുക. നമ്മുടെ മനസ്സിലെ നന്മ എന്നും നഷ്ടപ്പെടാതെ സൂക്ഷിക്കുക എന്നുള്ളതാണ്. ഏത് സാഹചര്യങ്ങളിലായാലും വ്യക്തികളിലായാലും അതിൽ നല്ലത് മാത്രം കണ്ടെത്താൻ ശ്രമിക്കുക. നമ്മൾ ഈ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ നമുക്ക് എല്ലാം നമ്മൾ പരിചയപ്പെടുന്ന ആൾക്കാർ അല്ലെങ്കിൽ നമുക്ക് ഫേസ് ചെയ്യേണ്ടി വരുന്ന സിറ്റുവേഷൻസ് എല്ലാം വളരെ പോസിറ്റീവ് ആയിരിക്കണം എന്ന് നമുക്ക് നിർബന്ധം പിടിക്കാൻ പറ്റില്ല. അപ്പോൾ നെഗറ്റീവ്സ് ഒരുപാടുണ്ടാകും, അതൊന്നും നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല. പകരം നമ്മളതിലെ നല്ലതിനെ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ ആ നന്മ മാത്രം എടുക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം. നെക്സ്റ്റ് പോയിന്റ്, ഇപ്പോൾ നല്ല ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കുക ലൈഫിൽ. ഇപ്പോൾ വാട്സപ്പ് കൂട്ടായ്മകളൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ സ്കൂളിൽ പഠിച്ച കോളേജിൽ പഠിച്ച സുഹൃത്തുക്കളായിരിക്കും. അപ്പോൾ ആ ഒരു സൗഹൃദങ്ങളിലൊക്കെ ആക്റ്റീവ് ആകുക, കൂട്ടുകാരോടൊത്ത് സംസാരിക്കാൻ അല്ലെങ്കിൽ അവരോടൊപ്പം ടൈം സ്പെൻഡ് ചെയ്യാനൊക്കെ സമയം കണ്ടെത്തുക. ഇപ്പോൾ നിങ്ങളുടെ പ്രിയപ്പെട്ട ആൾക്കാർ കാണും, അപ്പോൾ എല്ലാവരും നിങ്ങളെ ഇങ്ങോട്ട് വിളിച്ചില്ലെങ്കിലും നിങ്ങൾക്ക് ധാരാളം സമയമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെയൊക്കെ അങ്ങോട്ട് വിളിച്ച് സംസാരിക്കാനുള്ള സമയം കണ്ടെത്തുക. കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുമ്പോൾ ഏതൊരു ബന്ധത്തിനെയും ലൈവാക്കി വെക്കുന്നത് കമ്മ്യൂണിക്കേഷനാണ്. കമ്മ്യൂണിക്കേഷന് വളരെ പ്രധാനപ്പെട്ടൊരു പങ്കുണ്ട്. അപ്പം നമ്മൾ സ്ഥിരം ഒരാളിനെ വിളിച്ച് സംസാരിക്കുമ്പോൾ നമ്മളെ വളരെ ക്രിയേറ്റീവ് ആക്കി വെക്കുന്നതിന് അല്ലെങ്കിൽ നമ്മളെ വളരെ പോസിറ്റീവ് ആക്കുന്നതിനൊക്കെ ഈ ഒരു കമ്മ്യൂണിക്കേഷൻ ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ഒരു സ്ഥാനമുണ്ട് എന്നുള്ളതൊന്ന് മനസ്സിലാക്കാം. ഇനി നമ്മുടെ ബ്രെയിനിനും കൂടെ കുറച്ച് എന്തെങ്കിലും എക്സസൈസ് കൊടുക്കണമല്ലോ. കാരണം നമ്മൾ ഏജ്ഡായി വരുമ്പോൾ ഇപ്പോൾ എല്ലാവരും ഫേസ് ചെയ്യുന്നൊരു ബുദ്ധിമുട്ടാണ് ഓർമ്മക്കുറവ് അല്ലെങ്കിൽ അങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ബ്രെയിനെ ട്രെയിൻ ചെയ്തെടുക്കുക എന്നുള്ളതാണ് അതിന് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുകൊണ്ട് തന്നെ നിർബന്ധമായും എല്ലാ ദിവസവും എന്തെങ്കിലുമൊക്കെ വായിക്കാൻ ശ്രമിക്കുക എന്നുള്ളത്. ഇപ്പോൾ ന്യൂസ് പേപ്പർ വായിക്കാം, ബുക്സ് ഇഷ്ടമുള്ളവരാണെങ്കിൽ ഒരുപാടൊന്നും വേണ്ട, ഒരു രണ്ടോ മൂന്നോ പേജ് ഡെയിലി വായിക്കാം. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ എഴുതാം. എഴുതാനെന്ന് പറയുമ്പോൾ ഇപ്പോൾ ക്രിയേറ്റീവായിട്ട് എഴുതണമെന്നില്ല, ഒന്നുമില്ലെങ്കിൽ അതാത് ദിവസത്തെ ഡയറി രാത്രി കിടക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ അന്നത്തെ ലൈഫ് എന്തായിരുന്നു അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു എന്നുള്ളതെങ്കിലും ഒന്ന് എവിടെയെങ്കിലും ഒന്ന് എഴുതി വെക്കാം. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ബ്രെയിനിന് കൊടുക്കുന്ന നമ്മൾ ചെറിയ ചെറിയ ട്രെയിനിങ് അല്ലെങ്കിൽ ചെറിയ നമ്മുടെ ബ്രെയിൻ ആക്റ്റീവ് ആവാൻ വേണ്ടി കൊടുക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതൊക്കെ നമ്മുടെ മെമ്മറി കീപ്പ് ചെയ്യാനൊക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു ശീലങ്ങളൊക്കെ എന്താണ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. ഇനി നെക്സ്റ്റ്, വയസ്സാകുമ്പോൾ പൊതുവേ ഉണ്ടാകുന്ന ഒരു സ്വഭാവമാണ് ദേഷ്യം, അല്ലെങ്കിൽ എപ്പോഴും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പിറുപിറുത്തോണ്ടിരിക്കുക, ശകാരം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഈ ഒരു സ്വഭാവങ്ങളൊക്കെ നമ്മളൊന്ന് കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ മക്കളോടായാലും കൊച്ചുമക്കളോടായാലും ഒരുപാട് സ്നേഹക്കൂടുതൽ കൊണ്ട് അവരെ ഓവറായിട്ട് എന്താണ് നിയന്ത്രിക്കാൻ പോകാതിരിക്കുക, അല്ലെങ്കിൽ ഓവർ കൺട്രോൾ ചെയ്യാൻ പോകാതിരിക്കുക. അപ്പോൾ പുതിയ തലമുറയുള്ള ഉള്ളവർക്കും കാര്യങ്ങളൊക്കെ ചെയ്യണമല്ലോ, അവരും അത്ര മോശക്കാരൊന്നുമല്ല. നമ്മൾ മാത്രമാണ് ശരി, നമ്മൾ ചെയ്യുന്നത് മാത്രമാണ് ഏറ്റവും പെർഫെക്റ്റ് എന്നുള്ളൊരു ചിന്ത ഉപേക്ഷിക്കുക. കാരണം അവരുടെ ലൈഫ് അവർക്ക് അറിയാവുന്നുള്ളതുപോലെ ചെയ്യട്ടെ. അപ്പോൾ എന്തെങ്കിലും വലിയ ഡിസിഷൻസ് എടുക്കേണ്ട കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഇപ്പോൾ നമ്മുടെ ജീവിതത്തിലെ അനുഭവ പാഠങ്ങൾ, അതിൽ നിന്ന് നമുക്ക് മനസ്സിലായ കാര്യങ്ങൾ വെച്ചിട്ട് എന്താണ് ചെയ്യാൻ പോകുന്നതിൽ ശരി അല്ലെങ്കിൽ എന്താണ് തെറ്റ് എന്നുള്ളത് അവരോട് പറഞ്ഞു കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ആ ഒരു അനുഭവ പാഠങ്ങളിൽ ഉൾക്കൊണ്ട പാഠങ്ങൾ അവർക്ക് പകർന്നു കൊടുക്കുക.
തീരുമാനം, ലാസ്റ്റ് ഒരു ഫൈനൽ ഡിസിഷൻ എന്നുള്ളത് അവർക്ക് തന്നെ വിട്ടുകൊടുക്കുക. അപ്പോൾ അവർക്ക് ശരി എന്നുള്ള രീതിയിൽ തോന്നുന്ന കാര്യങ്ങൾ അവർ ചെയ്യട്ടെ എന്നുള്ളതാണ്. അല്ലാതെ എല്ലാ കാര്യത്തിനും നിർബന്ധ ബുദ്ധി കാണിക്കാതിരിക്കുക, ഞാൻ പറയുന്നത് മാത്രമേ നടക്കാവൂ എന്നുള്ളൊരു നിർബന്ധ ബുദ്ധി കാണിക്കാതിരിക്കുക. നമ്മൾ ഓവർ കൺട്രോൾ ചെയ്യാൻ പോകുമ്പോൾ അവിടെ സ്നേഹമല്ല, അവിടെ കുറച്ച് ഒരു ഇറിറ്റേഷനാണ് മറ്റുള്ളവർക്ക് തോന്നുന്നത്. അപ്പം നമുക്ക് അതിൻ്റെ ആവശ്യമില്ല എന്നുള്ളത് എപ്പോഴും നമ്മൾ മനസ്സിലാക്കുക. എല്ലാവരോടും വളരെ സ്നേഹമായിട്ടും വളരെ സൗഹൃദപരമായിട്ടും പെരുമാറുക എന്നുള്ളതൊക്കെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. നെക്സ്റ്റ് പോയിന്റ്, സാമ്പത്തിക കാര്യങ്ങൾ കൃത്യമായി എഴുതി സൂക്ഷിക്കുക എന്നുള്ളതാണ്. ഇപ്പം മക്കളോടോ അല്ലെങ്കിൽ ഏറ്റവും അടുപ്പമുള്ള ലൈഫ് പാർട്ട്ണറോടോ ആരോടായാലും സാമ്പത്തിക കാര്യങ്ങളെ പറ്റി അവരോട് സംസാരിച്ച് വെക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ചെക്ക് ബുക്ക്, പാസ്ബുക്ക് അല്ലെങ്കിൽ ATM card ഇതൊക്കെ എവിടെയാണ് സൂക്ഷിക്കുന്നത്, അല്ലെങ്കിൽ ഈ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ എവിടെയാണ് വച്ചിരിക്കുന്നതെന്നൊക്കെ അവരെ ഒന്ന് അറിയിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. പിന്നെ ബാങ്കിൽ ഫിക്സഡ് ഡെപ്പോസിറ്റ് ഒക്കെ ഇടുമ്പോൾ കൃത്യമായിട്ടും ഫിക്സഡ് ഡെപ്പോസിറ്റ് ഒക്കെ ഉണ്ടെങ്കിൽ അതിനെ നോമിനി അതാരാണെന്നുള്ളതൊക്കെ കൃത്യമായിട്ട് അതെല്ലാം അറേഞ്ച് ചെയ്ത് വെക്കുക. ഇപ്പോൾ പെൻഷനേഴ്സ് ആയാലും ലൈഫിൽ അത്യാവശ്യ ചിലവുകൾക്കുള്ള എമൗണ്ട് പോയിട്ട് ബാക്കി ബാലൻസ് ക്യാഷൊക്കെ കൃത്യമായിട്ട് സൂക്ഷിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള സാമ്പത്തിക കാര്യങ്ങളിലൊക്കെ എന്തെങ്കിലും നമുക്ക് അത്യാവശ്യമുള്ള കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ എന്താണ് എവിടെയെങ്കിലും ഒന്ന് എഴുതി വെക്കുക, അതൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം പല കാര്യങ്ങളും നമ്മൾ ഏജായി വരുമ്പോൾ നമുക്ക് അറിയാം നമുക്കെല്ലാം ഓർമ്മയുണ്ടെന്ന്, പക്ഷേ നമ്മൾ പലപ്പോഴും പല കാര്യങ്ങളും നമ്മൾ ഓർമ്മക്കുറവ് വരാൻ നമ്മൾ വിട്ടു പോകാറുണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ എന്താണ് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പ്രോപ്പറായി അറേഞ്ച് ചെയ്ത് വെക്കുന്നത് ഒന്ന് സഹായിക്കും. ഇപ്പോൾ നമുക്ക് ബാങ്കിൻ്റെ ഡീറ്റെയിൽസ്, പാസ്ബുക്ക് അല്ലെങ്കിൽ ചെക്ക് ബുക്ക് ഇതൊക്കെ നമുക്കൊരു പ്രത്യേക ഫയലിലാക്കി പ്രത്യേക ഒരു ഫോൾഡറിലാക്കി നമുക്ക് സൂക്ഷിക്കാം. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നമുക്ക് ഇപ്പോൾ ഹോസ്പിറ്റലിലെ checkup details, OP card അല്ലെങ്കിൽ അതിൻ്റെ എന്തെങ്കിലും ഡീറ്റെയിൽസ്, ഹെൽത്ത് റെക്കോർഡ്സ് അതെല്ലാം നമുക്ക് സെപ്പറേറ്റ് ഒരു ഫയലിലായിട്ട് നമുക്കൊന്ന് എഴുതി വെക്കാം. ഇത് ഹോസ്പിറ്റൽ കേസ് അല്ലെങ്കിൽ ബാങ്ക് റെക്കോർഡ്സ്, ഇങ്ങനെ നമുക്ക് ഓരോ ഫയലിൽ സെപ്പറേറ്റ് സൂക്ഷിച്ചാൽ നമുക്ക് കുറച്ച് എന്താണ് ഏജ്ഡായി വരുമ്പോൾ ആ ബുദ്ധിമുട്ടുകളൊന്നും ഒഴിവാക്കാം. നമുക്ക് എവിടെയാണ് എന്ത് വെച്ചു എന്നുള്ള ആ ഒരു ഓർമ്മക്കുറവൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതൊക്കെ ഒന്ന് പരിഹരിക്കുന്നതിനൊക്കെ ഇത് വളരെയധികം സഹായകരമായിരിക്കും. ഇനി ജോലിയും പെൻഷനും ഒന്നും ഇല്ലാത്ത എത്രയോ ആൾക്കാർ നമുക്ക് ഇടയിൽ ജീവിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് എല്ലാ കാര്യങ്ങൾക്കും അല്ലെങ്കിൽ അവരുടെ ദൈനംദിന ചെലവുകൾക്ക് പോലും അവർക്ക് എന്താണ് മക്കളെ ആശ്രയിക്കുക എന്നുള്ളത് തന്നെയാണ് ഒരേ ഒരു പോംവഴി എന്ന് പറയുന്നത്. അപ്പോൾ അതിന് ജീവിതത്തിൽ എന്താണ് ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഇപ്പോൾ ഏജ്ഡായ ആൾക്കാർക്ക് വേണ്ടി മാത്രമല്ല, അല്ലെങ്കിൽ വാർദ്ധക്യത്തിലെത്തിയവർക്ക് കാണാൻ മാത്രമല്ല ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. നമ്മളെല്ലാവരും എന്താണ് ഇന്നല്ലെങ്കിൽ നാളെ ഈ ഒരു ഏജിലേക്ക് പോകേണ്ടവരാണ്. അപ്പോൾ കുറച്ച് നേരത്തെ തന്നെ മുൻകരുതലെടുക്കാം. നമുക്ക് നമ്മുടെ കയ്യിൽ എന്തെങ്കിലും കാശ് ചെറിയൊരു എമൗണ്ടെങ്കിലും ഉള്ളപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു ശതമാനം നമുക്ക് എവിടെയെങ്കിലും ഒന്ന് മിച്ചം പിടിക്കാം. അല്ലെങ്കിൽ സെപ്പറേറ്റ് ഒരു അക്കൗണ്ടിൽ അതൊരു സേഫ് സോണിൽ നമുക്ക് ഇട്ടേക്കാം. നമ്മുടെ വാർദ്ധക്യകാലത്ത് എല്ലാ കാര്യങ്ങൾക്കും അല്ലെങ്കിൽ ചെറിയൊരു അമ്പലത്തിൽ പോകാൻ എന്തെങ്കിലും ചെറിയൊരു കാര്യങ്ങൾക്ക് പോലും മക്കളുടെ മുമ്പ് കൈനീട്ടുന്നതിന് പകരം എന്താണ് നമുക്ക് ആ കാശെടുത്ത് നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്യാം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ മക്കൾക്ക് കൊടുക്കണം, മക്കൾക്ക് കൊടുക്കണ്ടെന്നല്ല, കൊടുക്കാം, ആവശ്യമുള്ളത് കൊടുക്കാം. സ്വന്തം കാര്യത്തിനും കൂടി എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു ചെറിയ എമൗണ്ടെങ്കിലും മാറ്റി വെക്കുക. അത് നമ്മുടെ ഏജ്ഡാവുമ്പോൾ നമ്മളെ ഒരു സേഫ് സോണിൽ നമ്മുടെ ജീവിതം കൊണ്ടുപോകുന്നതിന് നമുക്ക് അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണെന്നുള്ളത് മനസ്സിലാക്കുക. നമ്മുടെ കയ്യിൽ കാശുണ്ടെങ്കിൽ നമുക്ക് ഇപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വന്നാലും മക്കളായാലും മരുമക്കളായാലും കൊച്ചുമക്കളായാലും നമ്മളെ ഹെൽപ്പ് ചെയ്യും. കാശിനും കൂടി അവരെ ആശ്രയിക്കേണ്ടി വരും എന്നുള്ളപ്പോൾ ഇന്നത്തെ കാലത്ത് അത് എല്ലാവർക്കും അത് വളരെയധികം ഹാപ്പി ആയിട്ട് ചെയ്യണമെന്നില്ല. കാരണം ഇന്നത്തെ തലമുറ എങ്ങനെയാണ് അല്ലെങ്കിൽ മനുഷ്യരെങ്ങനെയാണ്. അപ്പോൾ നമ്മൾ കഴിയുന്നതും എല്ലാ കാര്യങ്ങളും നമ്മൾ സ്വയം ക്യാപ്പബിൾ ആവുക എന്നുള്ളതാണ് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള കാര്യം. നമ്മൾ അധികം ആശ്രയിക്കാതിരിക്കാൻ പോകുമ്പോൾ ആ ഉള്ള സ്നേഹം അല്ലെങ്കിൽ ആ ഒരു ഇഷ്ടം എപ്പോഴും കാണും. നമ്മൾ എല്ലാത്തിനും മറ്റൊരാളിനെ ആശ്രയിക്കുമ്പോൾ ഇപ്പോൾ നമ്മുടെ മക്കളാണെങ്കിൽ പോലും ഒരു 10 പ്രാവശ്യം ആകുമ്പോൾ അവർക്ക് എന്താണ് ഒരു ചെറിയ രീതിയിലെങ്കിലും മനസ്സിലൊരു അസ്വാരസ്യങ്ങൾ, ഇറിറ്റേഷൻ തോന്നും എന്നുള്ളത് ഒരു നമ്മൾ നോട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ മാക്സിമം നമ്മുടെ കാര്യങ്ങളൊക്കെ നമ്മൾ സ്വയം ചെയ്യാൻ ക്യാപ്പബിൾ ആവുക എന്നുള്ളതാണ്. എല്ലാം എനിക്കിനി കഴിയില്ല എന്നുള്ള തോന്നലുണ്ടെങ്കിൽ നമ്മൾ സ്വയം അറിയാത്ത കാര്യങ്ങളാണെങ്കിൽ എന്താണ് ആരോടെങ്കിലും ചോദിച്ച് മനസ്സിലാക്കി അത് ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം. ഒരു പ്രാവശ്യം ചെയ്യുമ്പോൾ ഫസ്റ്റ് ടൈം അതൊരു ബുദ്ധിമുട്ട്, പിന്നെ നമുക്കത് ശീലമാവും എന്നുള്ളതാണ്. മനുഷ്യന് അങ്ങനെ ഒരു കഴിവുണ്ട്. എന്ത് കാര്യവും മനുഷ്യൻ വിചാരിച്ചാൽ നമുക്കത് പഠിച്ചെടുക്കുന്നതിന് ഒരുപാട് സമയമൊന്നും വേണ്ട, നമുക്ക് അതിനുള്ളൊരു മൈൻഡ് സെറ്റ് മാത്രം മതി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇനി എല്ലാവരോടും സ്നേഹത്തോടെ പെരുമാറുക, എല്ലാവരെയും മെൻ്റലി നന്നായിട്ട് മെൻ്റലി സപ്പോർട്ട് ചെയ്യാൻ കഴിയുന്ന അവസരങ്ങളൊക്കെ ഉപയോഗിക്കുക എന്നുള്ളതാണ്. മറ്റുള്ളവരെ കേൾക്കുന്നതിന് ഒരാളൊരു വിഷമം പറയുമ്പോൾ നമുക്ക് കേൾക്കാൻ സമയമുണ്ടെങ്കിൽ കേൾക്കുക, അവരെ മെൻ്റലി സപ്പോർട്ട് ചെയ്യാൻ എന്തെങ്കിലും ഒരു സജഷൻ പറയാൻ പറ്റുമെങ്കിൽ അല്ലെങ്കിൽ അവരെ എന്തെങ്കിലും സഹായിക്കാൻ പറ്റുമെങ്കിൽ നിർബന്ധമായിട്ടും അത് അങ്ങനെ ഒരു സപ്പോർട്ട് കൊടുക്കുക. ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇനി ചെറിയ ചെറിയ യാത്രകളിലായാലും അല്ലെങ്കിൽ ചെറിയ ചെറിയ കാര്യങ്ങളിലായാലും സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുക. നമ്മൾ എപ്പോഴും ലൈഫിൽ നമ്മൾ ചെറിയ കാര്യങ്ങളിലാണെങ്കിലും എന്താണ് നമ്മൾ സന്തോഷം കണ്ടെത്തുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇപ്പോൾ സുഹൃത്തുക്കളോടൊത്ത് സമയം സ്പെൻഡ് ചെയ്യുക, സംസാരിക്കുക, ചിരിക്കാൻ കിട്ടുന്ന അവസരങ്ങളൊക്കെ അത് ഉപയോഗിക്കുക. അങ്ങനെ ഒരു ഹ്യൂമർ സെൻസ് ഉണ്ടാക്കിയെടുക്കുക. ചിരിക്കാനും ചിരിപ്പിക്കാനും ശ്രമിക്കുക അല്ലെങ്കിൽ കഴിയുക എന്നുള്ളത് വളരെ വലിയൊരു കാര്യമാണ്. അങ്ങനെ എല്ലാ കാര്യങ്ങളിലും നമ്മളെന്താണ് പോസിറ്റീവായിട്ട് മാത്രം അതിനെ കാണാൻ ശ്രമിക്കുക എന്നുള്ളതാണ് നമുക്ക് ഏജ്ഡാവുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് നമ്മുടെ ലൈഫിനെ സന്തോഷകരമാക്കി വെക്കാൻ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ഒരിക്കലും മറ്റുള്ളവരോട് എപ്പോഴും നെഗറ്റീവ്സ് പറയുകയോ അതൊക്കെ ഒഴിവാക്കുക. ലൈഫിലെ ഈ കാര്യങ്ങളൊക്കെ എന്താണ് നമ്മൾ ഒഴിവാക്കുക. എപ്പോഴും മനസ്സിൽ സ്നേഹവും നന്മയും എപ്പോഴും സൂക്ഷിക്കാൻ ശ്രമിക്കുക. അതൊക്കെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ചിന്തിച്ചാൽ അല്ലെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് നമ്മുടെ ഏജ്ഡായി വരുന്ന ആ ഒരു അവസ്ഥ അല്ലെങ്കിൽ നമ്മുടെ വാർദ്ധക്യം എന്ന് പറയുന്നത് വളരെ മനോഹരമായിട്ട് തന്നെ നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാം. അപ്പോൾ ഇന്ന് ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇത്രയും കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയണമെന്ന് ആഗ്രഹിച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ ചാനലിൽ നിന്ന് ആദ്യമായാണ് നിങ്ങൾ എന്നെ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നതിന് വേണ്ടി അടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ വിലയേറെ കമൻസ് അറിയിക്കുക. നിങ്ങളുടെ വിലപ്പെട്ട സമയമാണ് നിങ്ങൾ എന്നെ കാണുന്നത്, അല്ലെങ്കിൽ ആ കാണുന്നത് തന്നെയാണ് നിങ്ങൾ എനിക്ക് തരുന്ന സപ്പോർട്ട്. അതിന് ഒരുപാട് നന്ദി, എല്ലാവരോടും നന്ദി അറിയിക്കുന്നു. അപ്പോൾ ഇനി പുതിയൊരു വിഷയമായിട്ട് നാളെ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി.